അതൊരു ബുദ്ധിപരമായ നീക്കമായിരുന്നു. കാരണം അയൺമാന്റെ സിനിമാവകാശം പല സ്റ്റുഡിയോകളിലൂടെ തിരിഞ്ഞ് തിരിഞ്ഞു അവസാനം മാർവലിന്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചെത്തിയിരുന്നു. അവർക്കത് പൂർണ്ണമായ ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്നു. പക്ഷേ അതിലേറെ അതൊരു ഗംഭീരമായ ക്രിയേറ്റീവ് തീരുമാനമായിരുന്നു. ഫൈഗിയും ടീമും ടോണി സ്റ്റാർക്കിനെ കണ്ടത് ഒരു അത്ഭുതശക്തിയുള്ള ഹീറോയെന്നല്ല, അല്ല ഒരു അന്യഗ്രഹജീവി, അല്ല ഒരു റേഡിയോ ആക്റ്റീവ് ചിലന്തി കടിച്ച ആളും, അല്ല ഒരു ദൈവവും. അവൻ ഒരു മനുഷ്യൻ. കുറവുകളുള്ള, തെറ്റുകൾ ചെയ്ത, തകർന്നുപോയ, പക്ഷേ വീണ്ടും ഉയിർത്തെഴുന്നേൽക്കാൻ കഴിവുള്ള മനുഷ്യൻ. ഒരു ഗുഹയിലിരുന്നുകൊണ്ട് പാഴ്വസ്തുക്കൾ ചേർത്ത് സ്വന്തം രക്ഷ കെട്ടിപ്പടുത്ത മനുഷ്യൻ. അതുതന്നെ മാർവലിന്റെ കഥക്കും കാലത്തിനും ഏറ്റവും യോജിച്ച കഥാപാത്രമായിരുന്നു. ടോണിയുടെ ഫെയിം, പണം, ടെക്നോളജി ഇവ ഒന്നും ലോകപ്രശസ്ത സൂപ്പർഹീറോകളുടെ ലെവലിലല്ലായിരുന്നു. അതിനാൽ അവനെ തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പൂർണ്ണമായി രൂപപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം ടീമിനുണ്ടായിരുന്നു. അങ്ങനെ അവർ തിരഞ്ഞെടുത്തു ഒരു സംവിധായകനെ, ജോൺ ഫാവ്രോ. എൽഫ് പോലുള്ള കോമഡി സിനിമകൾ ചെയ്ത ഒരാളെ അയൺമാൻ പോലൊരു വലിയ പരീക്ഷണത്തിന്റെ തലവനാക്കുന്നത് ഒറ്റനോട്ടത്തിൽ വിചിത്രമാണെന്ന് തോന്നാം. പക്ഷേ ആ സിനിമയ്ക്ക് വേണ്ടതെല്ലാം ഫാവ്രോയുടെ കയ്യിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് താൽപ്പര്യം കഥാപാത്രങ്ങളിലാണ്. ഫാന്റസിയെ യഥാർത്ഥ്യത്തിന്റെ മണ്ണിൽ ഉറപ്പിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ട്. പക്ഷേ സംവിധായകൻ മാത്രം പോരാ, സിനിമയെ രക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നത് അടുത്ത വലിയ തീരുമാനമായിരുന്നു. ടോണി സ്റ്റാർക്കായി ആരെ തിരഞ്ഞെടുക്കണം? അത് തന്നെ ഏറ്റവും വലിയ റിസ്ക്. Robert Downey Jr., ഒരിക്കൽ ഓസ്കർ നോമിനേഷൻ നേടിയ സൂപ്പർ ടാലന്റഡ് നടൻ. പക്ഷേ മയക്കുമരുന്ന്, അറസ്റ്റ്, റീഹാബ്, ജയിൽ. അദ്ദേഹത്തിന്റെ കരിയർ പൂർണ്ണമായി തകർന്നിരുന്നുവായിരുന്നു. കഴിവുണ്ട്, അതെല്ലാവർക്കും അറിയാം. പക്ഷെ ആരും വിശ്വാസം വെക്കില്ല. ഒരു ഇൻഷുറൻസ് കമ്പനി പോലും അദ്ദേഹത്തിന് ഗ്യാരണ്ടി നൽകാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഫാവ്രോ കണ്ടു മറ്റൊരാൾ കാണാത്തൊരു കാര്യം. ടോണി സ്റ്റാർക്കിന്റെ വീഴ്ചയും ഉയർപ്പും റോബർട്ട് ഡൗണിയുടെ ജീവിതം തന്നെയാണ്. അഹങ്കാരിയും അതിബുദ്ധിമാനുമായ മനുഷ്യൻ ജീവിതത്തിന്റെ അടിത്തട്ടിലേക്ക് വീണു, വീണ്ടും ഉയർന്നുവരാൻ ശ്രമിക്കുന്നത്. ഇത് അഭിനയിക്കേണ്ട കാര്യമല്ലായിരുന്നു, അതദ്ദേഹം ജീവിക്കേണ്ട കാര്യമായിരുന്നു.
സ്റ്റുഡിയോ സമ്മതിച്ചില്ല, നിക്ഷേപകർ സമ്മതിച്ചില്ല. കാരണം റിസ്ക് ഭീകരമായിരുന്നു. $525 മില്യൺ ചൂതാട്ടം. ഇങ്ങനെ ഒരു നടൻ വേണ്ട എന്നു അവർ പറഞ്ഞു. പക്ഷേ ഫാവ്രോ വിട്ടുകൊടുത്തില്ല. അവൻ പോരാടി, വാദിച്ചു, വീണ്ടും വാദിച്ചു. അവസാനം റോബർട്ട് ഒരു സ്ക്രീൻ ടെസ്റ്റ് ചെയ്യാൻ സമ്മതമായി. ഒരിക്കൽ ഹോളിവുഡിന്റെ സ്റ്റാറായിരുന്ന ഒരാൾ തിരികെ ഒരു ഓഡിഷനിലേക്ക്, ചിന്തിച്ചാൽ പോലും വേദനാജനകം. പക്ഷേ ആ ഒരു പരീക്ഷണത്തിൽ അദ്ദേഹം എല്ലാം മാറ്റി, എല്ലാവരെയും ഞെട്ടിച്ചു. സ്റ്റുഡിയോ ഒടുവിൽ സമ്മതിച്ചു. പക്ഷേ ഒരു കാര്യം കാണാം, അദ്ദേഹം വാങ്ങിയ പ്രതിഫലത്തിൽ $5 ലക്ഷം മാത്രം. ഒരു ബ്ലോക്ക് ബസ്റ്ററിലെ ഹീറോയ്ക്ക് അതിൽ കുറവ് പ്രതിഫലം ഇന്ന് സപ്പോർട്ടിംഗ് റോളുകൾക്കാണ്. തകർന്ന ഒരു കമ്പനി, തകർന്ന ഒരു നടൻ, ഒരുമിച്ചുയരാൻ ശ്രമിച്ച അവസരം. അങ്ങനെ ഷൂട്ടിംഗ് തുടങ്ങി. സ്ക്രിപ്റ്റ് പൂർത്തിയായിരുന്നില്ല. ക്ലൈമാക്സ് എന്താണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. സാധാരണ സിനിമയാണെങ്കിൽ ഇതൊരു ദുരന്തമായേനെ. പക്ഷേ അയൺമാൻ, അത് ഒരു അവസരമായി മാറി. പ്രതിരാവിലെ ഫാവ്രോ, റോബർട്ട്, ജെഫ് ബ്രിഡ്ജസ് എന്നിവർ കൂടിയിരുന്ന് ആ ദിവസം വേണ്ട ഡയലോഗുകളും രംഗങ്ങളും തന്നെ എഴുതിയിരുന്നു. നമ്മൾ ഇഷ്ടപ്പെടുന്ന പല തമാശകളും ഐക്കോണിക് ലൈൻസും അവിടെ തന്നെയാണ് ജനിച്ചത്. അങ്ങനെ MCUയുടെ ശൈലി പിറന്നു.
2008 മെയ് 2, ലോകം കാത്തിരുന്ന നിമിഷം. ഫലം $585 മില്യൺ വാരിക്കൂട്ടൽ. മാർവലിന്റെ ചൂതാട്ടം വിജയിച്ചു, ജാക്ക്പോട്ട് പോലെ. റോബർട്ട് ഡൗണിയുടെ പ്രകടനം! അവൻ ടോണി സ്റ്റാർക്കിനെ അഭിനയിച്ചില്ല, അവൻ ടോണി സ്റ്റാർക്കായി ജീവിച്ചു. എന്നിട്ട് പ്രസ് കോൺഫറൻസിൽ കയ്യിലുള്ള സ്ക്രിപ്റ്റ് നോക്കാതെ ജനങ്ങളെയൊക്കെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച്, "I am Iron Man." അവിടെ സിനിമ തീർന്നില്ല, അവിടെ ചരിത്രം ആരംഭിച്ചു. സിനിമ കഴിഞ്ഞപ്പോൾ നിക് ഫ്യൂറി എത്തി. ഒരു വരി പറഞ്ഞു.
You think you're the only superhero in the world? Mr. Stark, you become part of a bigger universe. You just don't know it yet. Who the hell are you? Nick Fury, director of S.H.I.E.L.D.
അവിടെ MCU ജനിച്ചു. കഥ അവസാനിച്ചില്ല, അത് തുടങ്ങി മാത്രം.